ഇന്നത്തെ ചർച്ച ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഉയർന്നു വന്ന ഈ ഭിന്നത പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആയിരുന്നു ചർച്ച. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് തങ്ങളും ഞങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥി യുവജന സംഘടനയുടെ ചില ആളുകളും തമ്മിൽ പരസ്പരം ഒരു അകൽച്ച ഉണ്ടായിരുന്നു. അകൽച്ച ഉണ്ടാക്കാനുള്ള ചില കാരണങ്ങൾ ഉൾപ്പെടെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്ന പ്രതികരണങ്ങൾ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ചില ഭാഗങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ മുൻകൈയെടുത്ത് എന്തായാലും ഈ പ്രശ്നം തീർക്കണം, തെറ്റെവിടെ വെച്ചാൽ പരിഹരിച്ച് മുന്നോട്ട് പോകണം, ഇങ്ങനെ പോകുന്ന നമുക്ക് ദോഷം ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ പട്ടിക്കാട് ജാമ്യ സമ്മേളനത്തിന്റെ ദിവസം അവരൊരുമിച്ചിരുന്ന് വിശദമായി ചർച്ച ചെയ്ത് ഇങ്ങനെ സിറ്റിംഗ് അറേഞ്ച് ചെയ്തു. ഞങ്ങൾ അഞ്ച് പേരെയാണ് വിളിച്ചിരുന്നത്. Samastha secretary Umar Faizy Mukkam, Jamiyyathul Muallimeen general secretary Moideenkutty Faizy Vakkode, Sathar Panthalloor, S Y secretary Mustafa Mundupara, ഇങ്ങനെ ഞങ്ങൾ നാലഞ്ച് പേരാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്. ആ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. ഇന്ന് കേന്ദ്രീകരിച്ചത് തങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. ഞങ്ങൾക്കൊരു പ്രയാസമാണ്, കാരണം തങ്ങൾ പോലുള്ളൊരു ഉയർന്ന വ്യക്തിത്വം ഞങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കി മനസ്സിൽ പ്രയാസം സൃഷ്ടിക്കാറ് ഞങ്ങൾക്ക് വേദനയുള്ള കാര്യമാണ്. അപ്പോൾ ഒന്നൊന്നായി കാര്യങ്ങൾ ഉള്ളു തുറന്ന് സംസാരിച്ചു. പി കെ കുഞ്ഞാൾ സാഹിബും കൂടെ ഉണ്ടായിരുന്നു. തങ്ങളിരുന്ന് കേട്ടു. അപ്പോൾ തങ്ങൾ മനസ്സിലാക്കി ഞാൻ ഇങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത്, അതുകൊണ്ടാണ് എനിക്കങ്ങനെ ആശ ഇത് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം തുറന്ന് പറഞ്ഞപ്പോൾ എല്ലാം മനസ്സിലാക്കിയപ്പോൾ പരസ്പരം വളരെ നല്ല മനസ്സോടുകൂടി സന്തോഷത്തോട് പിരിയാൻ സാധിച്ചു എന്ന് മാത്രമല്ല, ഇങ്ങനെ നമുക്ക് തുടർ ചർച്ചകൾ നടത്തി എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണമെന്ന് പറയുകയും അടുത്ത ആഴ്ച പുതിയൊരു സിറ്റിംഗ് നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അൽഹംദുലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, തെറ്റുകൾ ആർക്കും പറ്റാം. ഒരു മുഅ്മിനായ മനുഷ്യന് തെറ്റ് പറ്റില്ല എന്നൊന്നുമില്ല. പക്ഷേ ആ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ആ തെറ്റ് മനസ്സിലാക്കി തിരുത്തി ജീവിക്കുമ്പോഴാണ് അത് മുസ്ലിമിൻ്റെ ക്വാളിറ്റിയായി മനസ്സിലാക്കേണ്ടത്. ഇവിടെ അൽഹംദുലില്ലാ നമ്മുടെ ബഹുമാനപ്പെട്ട സ്വാദിഖലി തങ്ങൾ, സ്വാദിഖലി തങ്ങൾക്ക് ഒരു തെറ്റ് പറ്റി. ആ തെറ്റ് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ അത് തിരുത്തുകയും ചെയ്തെന്നാണ് ഹമീദ് ഫൈസി പറഞ്ഞത്. അൽഹംദുലില്ലാ, ഏതായാലും പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ചില ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തങ്ങളിൽ നിന്നും ഒരു തെറ്റ് സംഭവിച്ചപ്പോൾ അത് തെറ്റാണ് എന്ന് തങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് പകരം അതെല്ലാം ന്യായീകരിച്ചുകൊണ്ട് അത് തെറ്റ് തെറ്റല്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് പണ്ഡിതന്മാരുടെ കിതാബിൻ്റെ ഉദ്ധരണികൾ കൂട്ടിമാറ്റിക്കൊണ്ട് ന്യായീകരിച്ച ചില സ്വഹാബികളാണ് ഇവിടെ പെട്ടുപോയത്. യഥാർത്ഥത്തിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ പോയത് തങ്ങൾ മാത്രമൊന്നുമല്ല, തങ്ങൾ കൂടെ എം കെ മുനീർ അടക്കമുള്ള ലീഗിൻ്റെ മറ്റു നേതാക്കന്മാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തെ തെറ്റല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ലീഗിൻ്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് അബ്ദുസമദ് പൂക്കോട്ടൂർ എന്ന് പറയുന്ന വ്യക്തി മതത്തിൻ്റെ നിയമങ്ങളെ കൂട്ടി മാറ്റുന്ന രംഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നിങ്ങൾക്ക് ഉള്ള ഒരു മിത്തോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ലെങ്കിൽ അതിന് പിന്നിലെ ആചാരക്രമമോ അംഗീകരിച്ചുകൊണ്ടാണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ല.
അല്ലാതെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് നമ്മൾ കഴിച്ചു, പിന്നെ വലിയ കേക്കാവുമ്പോൾ മുറിക്കാതെ കഴിക്കാനും കഴിയില്ലല്ലോ. സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പൊ ഏറ്റവും വലിയ ചർച്ച എന്താ? അന്യമതസ്ഥരുടെ ആചാരത്തിലും അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കുക എന്നുള്ളതാണ്. ഉയര വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. സാധാരണക്കാർ ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മുടെ ഉസ്താദുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാർക്ക് അതിന്റെ മസല അറിയാമായിരിക്കാം, നമ്മളൊക്കെ സാധാരണക്കാരാ. ഉയര വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. സാധാരണക്കാർ ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടാവും. കാരണം ഫതാവൽ കുബ്രയിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വഇല്ലം യഖ്സുദി തശ്ബീഹ ബിഹിം അസ്ലം വറഅസൻ ഫലാ ശൈഅ അലൈഹി. നമ്മളിപ്പോ ഏതെങ്കിലും ഒരാളോട് സാദൃശ്യപ്പെടുക എന്ന ഉദ്ദേശമില്ലാതെ, അവരുടെ ആചാരത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശമില്ലാതെ, അസ്ലം വറഅസൻ എന്നാണ് പറഞ്ഞത്. അടിമുടി എന്ന് തന്നെ പറയാം. അടിമുടി അങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല. അങ്ങനെ നമ്മൾ ഒരു സൗഹൃദത്തിന് വേണ്ടി ഒരു ഭക്ഷണം കഴിച്ചു, അതല്ലെങ്കിൽ അതുപോലത്തെ ഒരു പ്രവർത്തനം ചെയ്തു, ഫലാ ശൈഅ അലൈഹി എന്നവർ ഇമാം പറഞ്ഞാൽ.
പൂക്കോട്ടൂരി തെറ്റിദ്ധരിപ്പിച്ച ഈ ഒരു സംഭവത്തെ, ഈ ഒരു ഇസ്ലാമിൻ്റെ നിയമത്തെ അവരുടെ പാളയത്തിൽ നിന്ന് തന്നെ കൊടുക്കുന്ന മറുപടി ഉസ്താദ് അബ്ദുൽ ഗഫൂർ അൻവരി മൂതൂർ കൊടുക്കുന്ന മറുപടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇബാറത്തുമായി ബന്ധപ്പെട്ട് വലിയ മൂന്ന് അബദ്ധങ്ങൾ കേൾക്കാനിടയായി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വോയിസിൽ വന്നത് വരുന്നത്. ഒന്ന്, പണ്ഡിതന്മാർ ചെയ്യുന്നത് കണ്ട് സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. പണ്ഡിതന്മാർക്ക് അതിൻ്റെ മസലകളും നിയമങ്ങളൊക്കെ അറിയും, സാധാരണക്കാർക്ക് അതറിയില്ല. അതുകൊണ്ടാണ് ഇത് ലാഹിറായ ഒരു ഖത്ത ആണെന്നുള്ളത് ഏവർക്കും അറിയാമല്ലോ. ഏതൊരു വിഷയത്തിലും പ്രത്യേകിച്ച് പരാമർശിക്കപ്പെട്ട വിഷയങ്ങളെ പോലെയുള്ളതിലൊക്കെ ഏറ്റവും അധികം സൂക്ഷ്മത പാലിക്കേണ്ടതും കാണിക്കേണ്ടതും മാതൃകയാവേണ്ടതും പണ്ഡിതന്മാരാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും പഴുതുകൾ, ആ പഴുതുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് തെറ്റായ സന്ദേശങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനവും പണ്ഡിതന്മാരിൽ നിന്നുണ്ടാകാൻ പാടില്ല. അതാണല്ലോ പണ്ഡിതന്മാരുടെ ഹക്ക്. ഇത് ഏതൊരാൾക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ. മറ്റൊരു കാര്യം, രണ്ടാമത്തെ വിഷയം, വൈലം യഖ്സിദി തശ്ബീഹ ബിഹിം അസ്ലം വറഅസൻ ഫലാശി അലൈഹി എന്നതിന് പറഞ്ഞ അർത്ഥം പച്ചയായ തെറ്റാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹ- ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു നീണ്ട ചർച്ചയ്ക്ക് ശേഷം അതിൻ്റെ ഹാസിലായിക്കൊണ്ട് പറയാണ്, മൂന്ന് സാധ്യതകളാണ് പറഞ്ഞത്. ഒന്ന്, അന്നഹു ഇൻ ഫഅല ദാലിക ബി ഖസ്ദി തശ്ബീഹി ബിഹിം ഫി ഷിആരിൽ കുഫ്രി കഫറ ഖത്അ. ഷിആറുൽ കുഫ്രിൽ തശ്ബീഹ് ഉദ്ദേശിക്കുന്നെങ്കിൽ കഫറ ഖത്അ, ഉറപ്പായും കുഫ്ർ സംഭവിക്കും. ഔ ഫി ഷിആരിൽ ഈദി മാ മഅ ഖത്ഇൻ നളരി അനിൽ കുഫ്രി ലം യക്ഫുർ.
ഷിആറുൽ കുഫ്രിൽ തശ്ബീഹ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നില്ല, ഒരു ഷിആറുൽ ഈദ്, ഒരു ആഘോഷത്തിൽ തശ്ബീഹ് എന്നുള്ളതാണ്, അതാണ് ഉദ്ദേശിച്ചത്. എന്നാൽ ലം യക്ഫുർ, കുഫ്ർ സംഭവിക്കൂല. വലാകിന്നഹു യഅസിമു, പക്ഷേ കുറ്റക്കാരനാകും, കുറ്റം കിട്ടും. കുഫ്ർ വരൂല, പക്ഷെ കുറ്റം സംഭവിക്കും. അപ്പോൾ ഷിആറുൽ കുഫ്റിൽ തശ്ബീഹ് ഉദ്ദേശിച്ചാൽ കഫറ. ഷിആറുൽ ഈദിൽ, ഈദ് ആഘോഷം, ഇതിൽ തശ്ബീഹാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്നാൽ ലം യക്ഫുർ, പക്ഷേ വലാകിന്നഹു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് കുറ്റക്കാരനാകുമെന്ന. ഇതിന് ശേഷമാണ് വൈലം യഖ്സിദ് തശ്ബീഹ ബിഹിം അസ്ലം വറഅസ എന്ന് പറഞ്ഞത്. അതായത് ഈ രണ്ട് രൂപത്തിലും തശ്ബീഹ് ഉദ്ദേശിക്കുന്നില്ല. ആഘോഷത്തിൽ പങ്കാളിയാവുക, ആഘോഷത്തിൽ തശ്ബീഹ്, അതല്ലെങ്കിൽ ഷിആറുൽ കുഫ്റിൽ തശ്ബീഹ്, ഇത് രണ്ടും ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ എന്ന ഫലാശിയാൽ അവിടെ ഒരു തകരാറും സംഭവിക്കൂല. നമ്മൾ ഈ ഗുരുവായൂർ ഏകദ ഏകാദശിൻ്റെ സമയമാകുമ്പോൾ അങ്ങാടികളിലൊക്കെ കരിമ്പ് കാണലുണ്ട് പല ഭാഗങ്ങളിലും, എല്ലാ ഭാഗത്തുണ്ടോ അല്ലേ എനിക്കറിയില്ല. അപ്പോൾ ഒരാൾ അങ്ങാടിയിൽ കരിമ്പ് കണ്ടപ്പോൾ വാങ്ങിക്കൊണ്ടെന്ന്, അത് അങ്ങാടി കണ്ട ഒരു ഭക്ഷ്യവസ്തു എന്ന നിലക്ക് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അതല്ലാതെ ഒല ഏകാശിൻ്റെ ആഘോഷമെന്നോ അതിൽ പങ്കാളിയാവുകയെന്നോ അതിൽ തശ്ബീഹെന്നോ അല്ലെങ്കിൽ കുഫറെന്നോ ആ രൂപത്തിലൊന്നുമില്ല. അങ്ങാടിയിൽ സാധനം കണ്ടു അപ്പോൾ വാങ്ങിക്കൊണ്ടെന്ന് കഴിച്ചു. ഇതാണ് ഈ പറഞ്ഞത് വൈലം യഖ്സിദ് തശ്ബീഹ ബിഹി മസ്ല അസ്ലം വറഅസ. അഥവാ ഷിആറുൽ കുഫറിൽ തശ്ബീഹ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നില്ല, ഷിആറുൽ ഈദിൽ ആഘോഷത്തിൽ അവരുടെ ആ ഒരു ഷിആറുൽ ഈദ് ആഘോഷം ഇതും ഉദ്ദേശിക്കുന്നില്ലെങ്കിലാണ് ഫലാഷി അലഹി എന്ന് പറഞ്ഞത്. അപ്പൊ ഈ രണ്ട് സാധ്യ അപ്പൊ മൂന്ന് സാധ്യതകളിൽ സാധ്യതകളാണ്. അതിലൊരു സാധ്യത പ്രകാരം കഫറ, മറ്റൊരു സാധ്യത പ്രകാരം കുറ്റക്കാരനാകും, പക്ഷെ കുഫർ സംഭവിക്കൂല. ഈ രണ്ട് രൂപവും ഇല്ലാതിരിക്കുമ്പോൾ, അഥവാ ഷിആറുൽ ഈദ് എന്നുള്ളതോ ഷിആറുൽ കുഫർ എന്നുള്ളതോ രണ്ടും ഇല്ലാതിരിക്കുമ്പോഴാണ് ഫലാഷി അലഹി എന്ന് പറഞ്ഞത്. ഇതാണ് രണ്ടാമത്തെ അബദ്ധം എന്ന് പറഞ്ഞത്. ഇനി മൂന്നാമത്തെ ഒരു അബദ്ധം വരുന്നത് തൊട്ട് താഴെ വ്യക്തമായി പറയുന്നുണ്ട് എന്നാണ് അതിൽ പറയുന്നത്. തൊട്ട് താഴെ പറയുന്നത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. കാരണം തൊട്ട് താഴെ പറഞ്ഞത് വമിൻ അഖ്ബഹിൽ ബിദഇ മുവാഫഖത്തുൽ മുസ്ലിമീന അൻ നസാറ ഫീ അഅയാദിഹിം ബിത്തശബ്ബുഹി ബി അഖിലിഹിം വൽ ഹദിയത്തി ലഹും വ ഖബൂലി ഹദിയത്തിഹിം ഫീഹി എന്ന ഇതാ പറഞ്ഞത്. ഏ വമിൻ അഖ്ബഹിൽ ബിദഇ മുവാഫഖത്തുൽ മുസ്ലിമീന അൻ നസാറ ഫീ അഅയാദിഹിം ബിത്തശബ്ബുഹി ബി അഖിലിഹിം വൽ ഹദിയത്തി ലഹും വ ഖബൂലി ഹദിയത്തിഹിം ഫീഹി. അർത്ഥം ലാഹിറാണല്ലോ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഉസ്താദ് പറഞ്ഞ അലാഹിറായ അർത്ഥം ഇങ്ങനെയാണ്. വമിൻ അക്ബഹിൽ ബിദഇ, ബിദഅത്തുകൾ വെച്ച് ഏറ്റവും മോശപ്പെട്ട ബിദഅത്തുകളിൽപ്പെട്ടതാണ് മുവാഫഖത്തുൽ മുസ്ലിമീന നസാറ, മുസ്ലിമീങ്ങൾ നസാറാക്കളോട് യോജിക്കൽ, ഫി അഅയാദിഹിം, അവരുടെ ആഘോഷങ്ങളിൽ, എങ്ങനെ ബി തശബ്ബുഹി ബി അക്ലിഹിം, അവരുടെ ഭക്ഷണ രീതിയെ സാദൃശ്യമാകൽ കൊണ്ട്, വൽ ഹദിയത്തി ലഹും, അന്നേ ആഘോഷങ്ങളിൽ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കൽ കൊണ്ടും, വ കബൂലി ഹദിയത്തിഹിം ഫീഹി, അന്നേ ദിവസത്തിൽ അവരിൽ നിന്നും ഗിഫ്റ്റുകൾ സ്വീകരിക്കൽ കൊണ്ടുമൊക്കെ മുസ്ലിമീങ്ങൾ നസാറാക്കളോട് യോജിക്കുക എന്നുള്ളത് ഏറ്റവും മോശപ്പെട്ട ബിദഅത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്നാണ് ഇതിലുള്ള അർത്ഥം. സാധാരണക്കാർക്ക് വേണ്ടി പറഞ്ഞു എന്ന് മാത്രം.
അപ്പോൾ ഇബ്നു ഹജർ ഹൈത്തമിൻ്റെ ഇബാറത്ത് വളരെ എന്താ പിന്നെ ഒരിക്കലും ഒരു സവാബിന് യാതൊരു സാധ്യതയും ഇല്ലാത്ത രീതിയിലുള്ള ഈ വിശദീകരണം കേട്ടപ്പോൾ വല്ലാതെ പ്രയാസപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഇതിങ്ങനെ വോയിസിൽ വന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പോൾ എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, തെറ്റ് ആര് ചെയ്താലും നമ്മളതിനെ വിമർശിക്കണം. വിമർശിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അവരെ അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതല്ലാതെ അതിനൊക്കെ ന്യായീകരിച്ചുകൊണ്ട് അവരൊക്കെ ഇനിയും തെറ്റ് ചെയ്യാനുള്ള പ്രേരണ കൊടുക്കുകയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. തങ്ങളാണെന്ന് കരുതിയിട്ട് ഇത് തെറ്റാണ് തങ്ങളെ എന്ന് ബോധ്യപ്പെടുത്തുന്നത് കൊണ്ട് എന്താണ് തെറ്റ്? തങ്ങളാണെന്ന് കരുതിയിട്ട് ബഹുമാനങ്ങളെല്ലാം അതിര് കവിഞ്ഞുകൊണ്ട് തെറ്റിലേക്ക് അവരെ കൂടുതൽ അകപ്പെടുത്തുകയാണ് ഇന്നത്തെ പല ആളുകളുടെയും ചിന്ത ചെയ്യുന്നത്. അതിൽപ്പെട്ട ഒരു ഉദാഹരണമാണ് നിങ്ങൾ കേട്ടത്. ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഡിസംബർ ഇരുപത്തി അഞ്ച് കഴിഞ്ഞതിൻ്റെ ഉടനെ പാണക്കാട് സ്വാദിഖ് അലി തങ്ങൾ അരമനയിൽ പോയി ക്രിസ്മസ് ആഘോഷിച്ചതിനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനിടയിൽ വന്ന ഒരുപാട് കമൻറ്റുകൾ, തങ്ങൾക്ക് ചെയ്യാം, തങ്ങൾ അങ്ങനെയല്ലേ, തങ്ങൾ തങ്ങളെ ഉപദേശിക്കാൻ നീ ആരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കമൻറ്റുകളും കണ്ടു. എന്നാൽ പ്രിയമുള്ള സഹോദരന്മാരോട് പറയാനുള്ളത്, തങ്ങളോടുള്ള വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം കൊണ്ടോ രാഷ്ട്രീയപരമായിട്ടുള്ള വൈരാഗ്യം കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ഇത് തെറ്റാണെന്നാണ് നമ്മൾ പഠിച്ചത്, ബോധ്യമുള്ളത്. അത് തങ്ങളെ ഒന്ന് ധരിപ്പിക്കുക, ഇത് ഇസ്ലാമല്ല എന്ന് സമൂഹത്തെ മനസ്സിലാക്കി കൊടുക്കുക. ഇതാണ് അവിടെ ചെയ്തത്. അത് ചെയ്തതിൻ്റെ പേരിൽ എത്ര എത്ര ആളുകൾ വിമർശിച്ചു. എന്നാൽ പ്രിയമുള്ള സഹോദരന്മാരെ മനസ്സിലാക്കണം, ഇത് തങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്ത ഒരു കാര്യത്തെ അത് തങ്ങൾ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്താൽ അത് അംഗീകരിക്കുന്നവരാണ് അവരൊക്കെ. കാരണം അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരക്കുട്ടികളാണ്, അവർക്കങ്ങനെ പ്രത്യേക വൈരാഗ്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ആ ഒരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടുമാണ് അത്തരത്തിൽ നമ്മൾ പറയുന്നതും ബോധ്യപ്പെടുത്തുന്നതും. അൽഹംദുലില്ലാ. ഏതായിരുന്നാലും പൂക്കോട്ടൂരും അനുയായികളും ഇത്തരത്തിൽ നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ഇങ്ങനെയല്ല ഇസ്ലാം എന്ന് നിങ്ങളും കൂടെ ഒന്ന് മനസ്സിലാക്കണം, തെറ്റ് തിരുത്തണമെന്ന് ഇതിനാൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ.